വിദേശ നിർമ്മിത ആഡംബരക്കാർ ഇന്ത്യൻ നിരത്തിൽ ഇറക്കാം. പക്ഷേ അതിന് വരുന്ന ഭീമമായ ചെലവും നിയമ നടപടികളും മറികടന്ന് ആരെങ്കിലും സ്വകാര്യ വാഹനം കടൽ കടത്തുന്നുവെങ്കിൽ അതൊരു സ്വപ്ന സാക്ഷാത്കാരമാണെന്നേ പറയാൻ പറ്റൂ. ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് സ്വന്തം കാറിൽ സൗദിയിൽ നിന്ന് കൊല്ലം സ്വദേശി സവാദ് നാട്ടിലെത്തിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സവാദിൻ്റെ അനുഭവങ്ങളും നിയമ നടപടികളും ഒക്കെ നമുക്കൊന്നറിയാം.
വിദേശത്തുനിന്ന് കാറ് ഇവിടെ കൊണ്ടുവരുന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ എത്രയോ പതിറ്റാണ്ടുകളായി അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ സവാദിൻ്റെ, കൊല്ലം സ്വദേശി സവാദിൻ്റെ കാര്യത്തിലൊരു വ്യത്യാസമുണ്ട്. സുൽത്താനായിട്ടാണ് മടങ്ങി വരവ്. അതായത് 19-ാം വയസ്സിൽ ഇവിടുന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന്, ഒരു സീറോയിൽ നിന്നിട്ടാണ് അങ്ങോട്ടേക്ക് ഉള്ള വസ്തുവെല്ലാം വിറ്റ് ആ പണം കൊണ്ടാണ് പോകുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കുടുംബത്തെയൊക്കെ സെറ്റിൽ ചെയ്ത് ഇപ്പോൾ അവരൊരു സന്തുഷ്ട കുടുംബമായിട്ട് സ്വത്തുകളൊക്കെ ഉണ്ടാക്കി മറ്റുള്ളവരെ കൂടി സഹായിച്ചാണ് പോകുന്നത്. പക്ഷേ നമുക്കിതൊന്നും അല്ല ഇതിൻ്റെ കൗതുകം. ഇത് ഇപ്പോൾ ഈ വിദേശത്തെ ഇതുപോലുള്ള വണ്ടികൾ ധാരാളം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഈ വിദേശത്തുനിന്ന് ഒരു വണ്ടി വരുമ്പോൾ അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ, അതിൻ്റെ സാമ്പത്തികമായ അതിൽ വരുന്ന ബാധ്യതകൾ, ഇതെങ്ങനെയാണ് ഇവിടെ ഈ നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിൽ ഓടിക്കാൻ കഴിയുക, അതൊക്കെയാണ് ഇനി നമ്മുടെ സവാദ് നമ്മുടെ ഈ വാഹന പ്രേമികൾക്ക് അല്ലെങ്കിൽ ആരെങ്കിലും ഇനി കൊണ്ടുവരാൻ ഇരിക്കുന്നവർക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിനി പുതിയ തലമുറയ്ക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ സവാദ് നമ്മുടെ ഇന്ത്യൻ കൊല്ലത്തെ നമ്മുടെ ഈ റോഡിലൂടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് എങ്ങനെ ചെയ്യുന്നു കൂടി അറിയണ്ടേ. അപ്പം ഇനി ആ വിഷ്വൽസ് കൂടി നിങ്ങൾ കാണിക്കാൻ പോവാണ്. ഈ വണ്ടി കൊണ്ടുവരുന്ന നിയമപരമായ കാര്യങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ ഇൻഫർമേഷൻ?
ഇൻഫർമേഷൻ ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് സൗദി തന്നെ ഇതിൻ്റെ ഒരു അത്യാവശ്യമായിട്ട് ചെയ്യാനുള്ള കാർനെറ്റ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതാണ് നമുക്ക് അവിടെ ചെയ്യാനുള്ളത്. അത് ചെയ്യുന്നതിന് ഒരു അവിടെ ഡെപ്പോസിറ്റ്, അവർ പർട്ടിക്കുലർ എമൗണ്ട് ഡെപ്പോസിറ്റും ഉണ്ട്, പിന്നെ അതിന് ചാർജും വരുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നുള്ളത് നമുക്ക് കോസ്റ്റ് ഷിപ്പിംഗ് ചാർജാണ്. ഷിപ്പിംഗ് ചാർജ് വൺ സൈഡ് ഏകദേശം നമുക്കൊരു അറൗണ്ട് 2 lakh ആവും വൺ സൈഡ്. സൗദിയിൽ നിന്നാകുമ്പോൾ കുറച്ച് ഡേയ്സ് കൂടുതൽ എടുക്കുന്നുണ്ട്. ദുബായിൽ നിന്നാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 8 ഡേയ്സിൽ നമുക്കിവിടെ എത്തിക്കാൻ പറ്റും. അത് ഷിപ്പിങ്ങിൻ്റെ ഒരു ഇതനുസരിച്ചിരിക്കും. ഇപ്പം 2-3 വണ്ടിയൊക്കെ ഒരുമിച്ച് വരുവാണെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ടൊക്കെ വരുന്ന രീതിയിലാണ് ഉള്ളത്. വേറെ മെയിനായിട്ടുള്ള കാർനെറ്റാണ്. അത് ചെയ്ത് നമുക്ക് ലീഗലി കൊണ്ടുവരാനുള്ള പ്രൊസീജിയർ ചെയ്യുക. അത് കഴിഞ്ഞാൽ കൊണ്ടുവരാൻ നമുക്ക് ഈ ഷിപ്പിംഗ് പറഞ്ഞ പോലെ കൊച്ചിയിലാണിത് വരുന്നത്, കൊച്ചി പോർട്ടിലാണ്. കൊച്ചി പോർട്ടിൽ വന്നാൽ അവിടുത്തെ ഒരു 1 ഡേ നമുക്കൊരു കസ്റ്റംസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ നമുക്ക് വണ്ടി എടുക്കാം.
ഇവിടെ എന്താണ് കോസ്റ്റ് വരുന്നത്?
ഇവിടെ ഇന്ത്യൻ മണി, അതായത് ഷിപ്പിംഗ് ചാർജ്, ഇന്ത്യൻ മണി നമുക്ക് വൺ സൈഡ് ഏകദേശം ഒരു 2 lakh ആവുന്നുണ്ട്.
ഇന്ത്യയിൽ അല്ല, ഇവിടുത്തെ റോഡിലെ ടാക്സ്
ഇവിടുത്തെ റോഡിലെ ടാക്സ് വരുന്നത് പെർ മന്ത് ഫസ്റ്റ് മന്തിൽ നമുക്ക് 10,000 ആവുന്നുണ്ട്. പിന്നെ എവറി മന്ത് 1 ഇയർ ആണ് ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ 1 ഇയർ ആണ്. പിന്നെ നെക്സ്റ്റ് മന്ത് തൊട്ട് 5,000 വെച്ച് എവറി മന്ത് നമുക്ക് 5,000 വെച്ച് കൊടുക്കണം. ഇൻഷുറൻസ് ഈ ഇൻക്ലൂഡ് പാക്കേജിൽ ഈ 2 lakh വരുന്ന ഇൻക്ലൂഡ് ഇൻഷുറൻസ് വരുന്നുണ്ട്. 1 ഇയർ ഇൻഷുറൻസ് ഉണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമുക്ക് 1 ഇയർ തന്നെ കിട്ടുന്നുണ്ട്.
റൈറ്റ് ഹാൻഡ് അതെങ്ങനെയാണ്?
ഞാനിപ്പോൾ ഈ വണ്ടിയെ വർഷങ്ങൾ കൊണ്ട് അവിടെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് ആദ്യം ഒരു 1-2 ദിവസം ഡിഫിക്കൽട്ടായിരുന്നു. ഇവിടുത്തെ ട്രാഫിക്കിൽ നമുക്ക് വണ്ടി ഓവർടേക്ക് ചെയ്യാനൊക്കെ ഒരു ഇത്തിരി ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കാര്യം റൈറ്റ് എടുത്ത് നമ്മൾ എതിരെ വരുന്ന വണ്ടി കണ്ടതിന് ശേഷം നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്ലോയിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. മാക്സിമം നോക്കി ഓടിക്കുക, അതാണ് മെയിൻ. ഈ ലെഫ്റ്റ് ഹാൻഡ് ആയതുകൊണ്ട് ഒരു ചെറിയൊരു ഡിഫിക്കൽട്ടുണ്ട്. കുറച്ച് ദിവസം ആകുമ്പോൾ ആവും. പിന്നെ ഞാൻ യൂസ് ചെയ്ത വണ്ടി ആയതുകൊണ്ട് എനിക്ക് അത്ര ഡിഫിക്കൽട്ട് വന്നില്ല.
വണ്ടിക്കകത്തിരുന്നിട്ടേ ഈ സുൽത്താൻ്റെ കൂടെ ഈ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിലൊക്കെ പോകുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടോ?
ആ, ടെൻഷൻ വലിയ ടെൻഷനില്ല. പുള്ളിക്കാരൻ അത്യാവശ്യം ക്രൈസ് ഉള്ളത് കൊണ്ട് തന്നെ സ്പോർട്ടി ആയിട്ട് തന്നെ ഓടിക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ പേടിയൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കണം ഇപ്പറയുന്ന വണ്ടി ഇല്ല എന്നുള്ളത്. കാര്യം ഇപ്പുറ സൈഡ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ റോഡ്, ഞാൻ ഓൾറെഡി 10-15 വർഷം കൊണ്ട് സൗദിയിൽ വണ്ടി ഓടിക്കുന്നതാണ്. അവിടുത്തെ റോഡിൻ്റെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്രയ്ക്കും ഈസിയാണ് നമുക്ക് ഡ്രൈവിങ്ങിനും എല്ലാം. ഇവിടെ പിന്നെ എടുത്ത് പറയാനുള്ള കാര്യം, ഇപ്പോഴ് സംസ്ഥാന സർക്കാർ വസ്തു ഏറ്റെടുത്ത് ഭൂമി ഏറ്റെടുത്ത് ഇത് ചെയ്യാനിപ്പോൾ ഈ കാണിച്ചത് അത് പ്രശംസനീയമാണ്. കാര്യം അത്യാവശ്യമാണത്. കേന്ദ്ര ഗവൺമെൻറ് ഇതിലാണെങ്കിലും അതിപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മൾ എത്ര ബുദ്ധിമുട്ടായിട്ടാണെങ്കിലും ഈ റോഡ് വരണം. കാര്യം അത് അത്യാവശ്യമാണ് നമ്മുടെ ഈ നാട്ടിന് ഇങ്ങനത്തെ ഒരു വണ്ടികൾ കൊണ്ടുവരാനും വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന വണ്ടികൾക്കെല്ലാം ഉപയോഗിക്കാനും എടുക്കാനും ഇവിടെ ഉള്ളവർക്ക് യൂസ് ചെയ്യാനാണെങ്കിൽ പോലും അത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കേരളയിലും വരണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയൊരു അഭിപ്രായവും ആഗ്രഹവും.
അത്ര ഈസിയൊന്നുമല്ല ഈ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ റൈറ്റ് ഹാൻഡ് ഓടിച്ച് ശീലിച്ചവർക്ക് ലെഫ്റ്റ് ഹാൻഡ് ഇത് പാട് തന്നെയാണ്. പക്ഷേ പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ ലെഫ്റ്റ് ഹാൻഡാണ്. എന്തായാലും നമ്മുടെ ഇന്ത്യൻ നിരത്തിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് അതൊക്കെ അവർ ഈസി ആയിട്ട് അത് ഓടിക്കുന്നത് കാണുമ്പോൾ ഒരു കൗതുകമുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ റോഡിനെക്കുറിച്ചും കേരളത്തിനെയൊക്കെ കുറിച്ച് നമ്മുടെ സവാദ് പറയുകയും ചെയ്തു. അതും വളരെ ഒരു പോസിറ്റീവാണ്. ഒരു പ്രവാസിയുടെ വാക്കുകൾ നമുക്ക് അത് നന്നായി വരട്ടെ എന്ന് നമുക്കും കരുതാം. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.